Good morning. ഇന്ന് ഞാനൊരു ഗാർഡനിങ് വീഡിയോ ആയിട്ടാണ് വന്നിരിക്കുന്നത്. അപ്പോൾ സ്വാഗതം. അപ്പോൾ നമ്മുടെ ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യും, ഷെയർ ചെയ്യുകയും ലൈക്ക് ചെയ്യുകയും കമൻറ്റ് ചെയ്യുകയും നോട്ടിഫിക്കേഷൻ ബെല്ലടിക്കുകയും ചെയ്യുക.
Tesco യിൽ ഇപ്പം മേടിച്ച രണ്ട് ചെടിയാണ് കേട്ടോ. ഇത് റെഡ്യൂസ് പ്രൈസ് ആയിരുന്നു. അപ്പോൾ ഇതിന് ഓൺലി എത്ര പൈസയാണെന്നറിയോ? ഇതിന് വെറും 44 പൈസയുള്ളായിരുന്നു. അപ്പം ഞങ്ങൾ ഇത് രണ്ടെണ്ണം മേടിച്ചു. കാരണം എന്നാന്ന് പറഞ്ഞാൽ നമ്മുടെ ഇവിടെ ലോഞ്ചി ഇത് നിറച്ച് ഈ ചെടി വെച്ചതായിരുന്നേ. പക്ഷേ ഇത് മൊത്തം ദേ ഉണങ്ങിപ്പോയി. അപ്പം ഞാൻ ഓർത്തു എന്നാൽ ഇതൊന്ന് എടുത്ത് കളഞ്ഞിട്ട് അത് നമുക്ക് ഇവിടെ കുഴിച്ച് വെക്കാം, അപ്പോൾ ഇതിനകത്ത് വെക്കാമെന്ന് ഓർത്ത് ഞാൻ മേടിച്ചാണ്. ചിലത് ഇവിടെ കിളുത്ത് വരുന്നുണ്ട്, അത് ഞാൻ കളയുന്നില്ല. ഇതൊരു മുല്ലയുടെ ഒരു കമ്പ് ഞാൻ ഉണക്കി ഒടിഞ്ഞു പോയപ്പോൾ എടുത്ത് വെച്ചതായിരുന്നു. അപ്പോൾ അതിങ്ങോട്ട് എടുത്ത് വെക്കാമെന്ന് വിചാരിച്ചു. അപ്പം ഇതിവിടെ നടുവാ പോവാണേ. അപ്പം ഇതിങ്ങനെ ചെറുതായിട്ട് കിളുത്ത് വരുന്നുണ്ട്. അപ്പം ഞാൻ ഇത് പച്ചക്കമ്പ്, അത് ഞാൻ കളയുന്നില്ല. ബാക്കി ഉണങ്ങിയത് മാത്രം എടുത്ത് കളയുവാണേ. ഇതൊക്കെ ഉണങ്ങി ഉണങ്ങി തകർന്നു പോയതല്ല. ഇവിടേക്ക് ഒന്ന് വൃത്തിയാക്കണം. ഇതൊക്കെ ഞാൻ ഈ സവോളയുടെ തൊലിയും അതൊക്കെ ഇട്ടേക്കുന്ന കേട്ടോ, വേറൊന്നുമല്ല. നമുക്ക് അപ്പം ഇതെല്ലാം ഒന്ന് കൊണ്ട് കളഞ്ഞിട്ട് വരട്ടെ. അപ്പം ഞാനിത് ഒന്ന് കത്തി എടുത്തോണ്ട് വന്നൊന്ന് കുത്തുവാണേ. അപ്പം എന്താ പറയുക, മണ്ണൊക്കെ ഒന്ന് നനഞ്ഞിരിക്കുമല്ലോ, നല്ല ഒന്ന് ഇളകൂല. ഇത് ഉണങ്ങിയിരിക്കുന്ന പോലെ ഇതിനകത്ത് എല്ലാം അങ്ങോട്ട് എന്നാ പറയുന്നേ, അതൊക്കെ ഉണങ്ങിപ്പോയതാണ്. എന്താ ഇതിനകത്തൊക്കെ ഉണ്ട് കുറച്ച് ഉണങ്ങി. അപ്പം ഞാൻ ഇതിവിടെ അങ്ങ് നടാൻ പോവാ കേട്ടോ. ഇരിക്കട്ടെ. അപ്പം ഇതങ്ങോട്ട് പറിച്ചെടുക്കാം. കുറച്ച് ഞാനിതിനകത്ത് വെക്കുന്നുണ്ട്. എന്നാന്ന് പറഞ്ഞാൽ നമുക്ക് വേറെ സ്ഥലമുണ്ട്. നമുക്കിപ്പോൾ ഇന്ന് ഒടിച്ചൊടിച്ച് നടാതെ, ഞങ്ങളങ്ങനെ ഇത്രയും നാൾ നട്ടുകൊണ്ടിരുന്നു, എല്ലാം ഒടിച്ചൊടിച്ച് നട്ടുകൊണ്ടിരുന്നു. വലിയ വലിയതൊന്നുമല്ല, അതുകൊണ്ട് അത്രയും ചെറുതാണ്, പക്ഷെ നല്ലതാണ്. ഓക്കെ, അപ്പം ചെറുതായിട്ട് ഇങ്ങനെയൊന്ന് അമക്കി കൊടുക്കുക. ഓക്കെ, ഇപ്പം ക്രിസ്മസ് ഒക്കെ അല്ലേ, അപ്പം എനിക്ക് ഈ റെഡൊക്കെ ഇരിക്കുന്നത് ഭയങ്കര ഇഷ്ടമാണ്. റെഡ് പൂക്കളല്ലേലും എനിക്കിഷ്ടമാണ്, എന്നാലും അങ്ങനെ ഇരിക്കട്ടെ എന്ന് വിചാരിച്ചു. അപ്പം അതവിടെ ഇരിക്കട്ടെ, നമുക്ക് അടുത്തത് പൊട്ടിച്ച് നോക്കാം. അത് ഈ കളർ കണ്ടോ, പിങ്ക്. ഇതും ഇനിയൊന്ന് കുറച്ച് മണ്ണൊക്കെ താഴെ പോയി, കുഴപ്പമില്ല. അടിച്ചു വാരിയില്ല. അപ്പം ഞാനോർത്തു ഇതങ്ങ് ചെയ്തിട്ട് ഇവിടെയൊക്കെ ഒന്ന് വൃത്തിയാക്കാം. ഇന്ന് ഗുരുവായൂർ ഏകാദശിയാണ്. അപ്പം ഇനിമേ പൂജാമുറിയൊക്കെ നന്നായിട്ടൊന്ന് തുടയ്ക്കണം. അപ്പം നമ്മളിത് ഇനിമേ നോൺ വെജ് ഒന്നും കഴിക്കത്തില്ല, ഉണ്ടാക്കത്തുമില്ല. അപ്പം പിന്നെ നമുക്ക് പൂജാമുറിയൊക്കെ വൃത്തിയാക്കാൻ കുഴപ്പമൊന്നുമില്ല എന്ന് വിചാരിച്ചു. ഓക്കെ, അപ്പം നല്ല സെറ്റപ്പാക്കി വെച്ചു. ഇനി കുറച്ച് വെള്ളം ഒന്ന് തളിച്ചു കൊടുക്കാവേ. കണ്ടോ, സെറ്റപ്പായില്ലേ? ഇച്ചിരി വെള്ളം എടുത്തോണ്ട് വരട്ടെ. അപ്പം ഞാൻ ഇച്ചിരി വെള്ളം ഒന്ന് തളിച്ചു കൊടുക്കുക. കാരണം ഒത്തിരി വെള്ളം ഒഴിച്ചാൽ ഇത് മൊത്തം കൂടെ ഇപ്പോൾ താഴത്തേക്ക് വരും. ഒന്ന് അത്ര മതി. പിന്നെ നമുക്ക് വേണമെങ്കിൽ ഒഴിച്ചു കൊടുക്കാവേ. അതാണ് ഇപ്പോഴത്തെ പരിപാടി. ഓക്കെ, ഇനി നമുക്ക് വേറൊരു കാര്യം കൂടെ ചെയ്യാനുണ്ട്. എന്നാന്ന് പറഞ്ഞാൽ ഞാൻ കാണിച്ചു തരാം. ഇത് കണ്ടോ, നമ്മുടെ ഇവിടെ നമ്മുടെ തുളസി ഞാൻ വെള്ളവും വെളിച്ചമൊന്നും ഇല്ലാത്തത് ഇങ്ങനെ വെച്ചേക്കും. അത് ഇങ്ങനെ മുകളിലേക്കായിട്ടിരിക്കുക. അപ്പോൾ ഇത് നമുക്ക് തുളസിയുടെ ചട്ടിയിൽ അതിനകത്തേക്ക് വെക്കാമെന്ന് വിചാരിക്കണം. ഇത് കണ്ടോ, അപ്പോൾ ഈ തുളസീനെ നമുക്ക് ഈ തുളസി ചട്ടിയിലേക്ക് മാറ്റണം. അപ്പോൾ ഇത് മൊത്തം ദേ ഉണങ്ങിപ്പോയി. കണ്ടോ, അതിനകത്ത് ഈ തുളസിയിൽ ഇതെല്ലാം ഇട്ട് ഇത് ഉണങ്ങി. ഇവിടെ നിൽക്കുമെന്നൊന്നും എനിക്കറിയത്തില്ല, പറിച്ച് കളയാൻ തോന്നുന്നില്ല. ചിലപ്പോഴും ഉണ്ടാവുമായിരിക്കും കേട്ടോ, അറിയില്ല. പിന്നെ അത് നിറച്ചും തുളസിയുടെ ഇലയാണ് കിടക്കുന്നേ. അവിടെ കിടക്കേണ്ടത്. ഞാൻ ഇവിടെ ഒന്ന് കുത്തി ഒന്ന് ഇളക്കിയിട്ട് ഇച്ചിരി മണ്ണിച്ചിരി ഉണങ്ങി ഉണങ്ങിയിരിക്കുക. എന്താ ഇവിടെ ഒരു കല്ല് പോലെ. അപ്പം ഇതിങ്ങനെ ഇളക്കുമ്പോൾ തന്നെ ഈ തുളസിയുടെ ഒക്കെ മണമാണ് വരുന്നത്. അപ്പം ഞാനത് കളയുന്നൊന്നുമില്ല, മണ്ണ് ഇങ്ങനെ വെച്ചിട്ട് ഞാൻ ഈ തുളസി ഇങ്ങനെ പറിച്ച് പതുക്കെ അങ്ങ് വെക്കും. ഇതൊക്കെ നമ്മൾ എല്ലാം പോയി എന്ന് പറഞ്ഞ് വിഷമിച്ചിരുന്ന സമയത്തുണ്ടായ തന്നെ ഉണ്ടായ തുളസിയാണേ. കണ്ടോ, നല്ല മണം കേട്ടോ തുളസിയുടെ. കണ്ടോ, കണ്ടോ, വേര് നന്നായിട്ട് താഴത്തേക്ക്. ഇനിയിപ്പം അതിനെ വളരാൻ ഇടയില്ല. അപ്പം ഞാൻ ഓർത്തു ഇങ്ങോട്ടങ്ങ് പറിച്ചു വെക്കാം.
ഓക്കെ, അങ്ങനെ വെച്ചു. എന്നിട്ട് ഈ മണ്ണ് ഇതിൻ്റെ അകത്തേക്ക് തന്നെ അങ്ങ് ഇടുക. കാരണം നല്ല ഇതായിട്ടങ്ങ് നിൽക്കട്ടെ. ഓക്കെ, അപ്പോൾ അങ്ങനെ ചെയ്തു. ഇനി ഇതിൻ്റെ അകത്തേക്കും കുറച്ച് വെള്ളം ഒഴിച്ചു കൊടുക്കട്ടെ. ഇവിടെ എല്ലാം എനിക്കിപ്പോൾ ഒന്ന് തുടയ്ക്കണം, കാരണം ഇവിടെയെല്ലാം ബാക്കി ഒഴിച്ചു. അപ്പോൾ ഇതാണ് ഇപ്പം നമ്മുടെ ചെടി കാര്യം. നമ്മുടെ തുളസി ഇവിടെ ശരിയായിക്കോളും. കാരണം ഇത് സൂര്യപ്രകാശം അന്വേഷിച്ച് ഇങ്ങനെ വളഞ്ഞു വളഞ്ഞു പോകുന്നു കേട്ടോ നമ്മുടെ തുളസി. പിന്നെ ഇതും ഓക്കെ ആയില്ലേ? എങ്ങനെയുണ്ട്? അടിപൊളിയല്ലേ? അപ്പോൾ ഇഷ്ടമായ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, പിന്നെ നോട്ടിഫിക്കേഷൻ ബെല്ലടിക്കുക.
ടെസ്കോയിൽ നിന്ന് മേടിച്ച വേറൊരു ചെടിയാണ്, ഒരു ചേമ്പിൻ്റെ ഇല പോലത്തെ ഒരു ചെടി. അപ്പം ഇതും റെഡ്യൂസ് പ്രൈസ് ആയിരുന്നു, വെറും 2 പൗണ്ടേ ഉള്ളായിരുന്നു. അപ്പം അതിൻ്റെ പേരെന്നാന്ന് പറഞ്ഞാൽ Tesco grown with care. Let me see. പേരെന്നാന്നൊന്നും ചോദിച്ചാൽ എനിക്ക് അത്രയ്ക്ക് അറിയത്തില്ല. നമുക്ക് നോക്കാം. Indoor plant, easy to grow warm, പിന്നെ bright rooms, positions, care, Tesco tip, അതൊക്കെ പറഞ്ഞിട്ടുള്ളൂ. Effort to products best possible doesn't live up to your any member of this does not affect. അതിൻ്റെ പേരൊന്നും ആക്ച്വലി ഇല്ല കേട്ടോ. 8 പൗണ്ടിൻ്റെ ആയിരുന്നു, അത് നമുക്ക് 2 പൗണ്ടിന് കിട്ടിയതാട്ടോ. എനിവേ ഫ്രഷ്നെസ് ഗ്യാരണ്ടീഡ്. സോ അത് നമുക്ക് അവിടെ തന്നെ വെക്കാം. അത് ഞാൻ അതിൻ്റെ അകത്തൊരു പ്ലാസ്റ്റിക് പാത്രമുണ്ട്, പിന്നെ അതിൻ്റെ അകത്താണ്. അപ്പം ഞാനതൊന്നും മാറ്റുന്നൊന്നുമില്ല, ഇങ്ങനെ തന്നെ ഇരിക്കട്ടെ, വിൻ്ററല്ലേ.
അപ്പോൾ നമുക്കിവിടെ തണുപ്പായതുകൊണ്ട് തന്നെ പുറത്ത് ഉള്ള ഗാർഡനിങ് ഒന്നും പറ്റത്തില്ല. അപ്പോൾ Indoorplants കൊണ്ട് വേണം നമ്മൾ സന്തോഷം അടയാനായിട്ട്. അപ്പം ഇഷ്ടമായെങ്കിൽ മറക്കാതെ ലൈക്ക് ചെയ്യുക.